സൗജന്യ അരി വിതരണം ചെയ്യുന്നതിൽ റേഷൻ കാർഡ് ഉടമകളെ ബോധവൽക്കരിക്കാൻ കേരളത്തിലേക്ക് കേന്ദ്ര സർക്കാർ നൽകിയ ഫ്ലക്സ് ബോർഡുകൾ കൂട്ടിയിട്ട് നശിപ്പിക്കുന്നു. ഇത് കൊല്ലത്തെ FCI ഗോഡൌണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇവിടെ കേന്ദ്ര സർക്കാർ ആയിരക്കണക്കിന് ഫ്ലക്സുകൾ അച്ചടിച്ച് നൽകി. സൗജന്യ റേഷൻ പദ്ധതി ജനങ്ങൾക്ക് പരിചയപ്പെടുത്താൻ എല്ലാ റേഷൻ കടകളിലും കേന്ദ്ര സർക്കാരിന്റെ ഫ്ലക്സ് വെക്കണം. എന്നാൽ കേരളത്തിൽ ഈ ഫ്ലക്സുകൾ വെക്കില്ലെന്ന് മുഖ്യമന്ത്രി തന്നെ വെല്ലുവിളി നടത്തി. കാരണം കേന്ദ്ര സർക്കാർ നൽകിയ ഫ്ലക്സിൽ മോദിയുടെ ചിത്രമുണ്ട്. മോദിയുടെ ചിത്രമുള്ള ഫ്ലെക്സുകൾ റേഷൻ കടയിൽ വെക്കരുത് എന്നാണ് കേരളത്തിലെ FCI ഉദ്യോഗസ്ഥർക്ക് സംസ്ഥാന സർക്കാർ നൽകിയ നിർദ്ദേശം. അരി വേണം, താനും അത് സൗജന്യമായി വാങ്ങിയിട്ട് കേന്ദ്ര സർക്കാരിന്റെ ഫ്ലക്സ് വെക്കാൻ വിലക്ക്. കൊല്ലത്ത് FCI ഗോഡൌണിന്റെ തിണ്ണയിൽ ആയിരക്കണക്കിന് ഫ്ലക്സ് കിടന്ന് നശിക്കുകയാണ്. ഇത് അന്വേഷിക്കാൻ ചെന്ന Karma News സംഘത്തിന് അവിടെ കണ്ടത് ഇവിടെ മദ്യപിച്ച് ആളുകളെ വരെ കൈകാര്യം ചെയ്യുമെന്നാണ്. FCI ജീവനക്കാർ കേന്ദ്ര സർക്കാർ ജീവനക്കാർ ആണെങ്കിലും ഇവർക്ക് ചോറും ശമ്പളവും അങ്ങ് ദില്ലിയിൽ നിന്നും കൂറ് പിണറായി സർക്കാരിനോടാണ് എന്നതും വ്യക്തമാണ്. എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെ ഫ്ലെക്സ് റേഷൻ കടയിൽ സ്ഥാപിക്കാതെ കൂട്ടിയിട്ട് നശിപ്പിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഇത് പിണറായിയുടെ കേരളമാണെന്നും മോദിയല്ല പിണറായി വിജയനാണ് ഇവിടെ ഭരിക്കുന്നതെന്നും കൊല്ലത്തെ FCI ജീവനക്കാർ പറയുന്നു. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ നിർദ്ദേശത്തിനെതിരെയും പ്രധാനമന്ത്രിക്കെതിരെയും ഭീഷണി മുഴക്കുന്ന കേന്ദ്ര സർക്കാർ ജീവനക്കാർ നടത്തുന്നത് ഗുരുതരമായ സർവീസ് ലംഘനമാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ കൊല്ലം FCI ഗോഡൌണിൽ നിന്നും എത്തുന്നത്.
കൊല്ലം ജില്ലയിലെ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ഇവിടെ ഗോഡൗണിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഏതാണ്ട് കേരളമൊട്ടാകെ റേഷൻ കടകൾ ഏതാണ്ട് 14,150ഓളം റേഷൻ കടകളുണ്ട്. അതേപോലെ തന്നെ ഏതാണ്ട് 94 ലക്ഷം കാർഡ് ഉടമകളാണുള്ളത്. അപ്പോൾ ഇത്തരം കാർഡ് ഉടമകളുള്ള ഈ കേരളത്തിൽ 2023 മുതൽ മഞ്ഞ പിങ്ക് കാർഡുകാർക്ക് സൗജന്യ അരിയാണ് വിതരണം ചെയ്യുന്നത് കേന്ദ്ര സർക്കാർ. അപ്പോൾ ഇത്തരം അരി വിതരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ആ പദ്ധതി ജനങ്ങളെ ബോധവൽക്കരിക്കാനായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനമന്ത്രിയുടെ ചിത്രം പതിച്ച ആ പദ്ധതിയെക്കുറിച്ചുള്ള അറിയിപ്പുമായിട്ടൊരു ഫ്ലെക്സ് നമ്മുടെ റേഷൻ കടകളിൽ വെക്കണമെന്ന് നിർദ്ദേശം കൊടുത്തു. മിനിമം ഒരു 500 എണ്ണമെങ്കിലും നിങ്ങൾ വെക്കണമെന്നാണ് നിർദ്ദേശം കൊടുത്തത്. നിർദ്ദേശം കൊടുത്തിട്ട് താണ്ട് ഇവിടെ ആയിരക്കണക്കിന് ഫ്ലെക്സ് അടിച്ച് വെച്ചിരിക്കുക. അപ്പോൾ ഈ ആയിരക്കണക്കിന് ഫ്ലെക്സോ ഒരു സെൽഫി പോയിന്റോ അവരിവിടെ സ്ഥാപിക്കത്തില്ല എന്നാണ് പറയുന്നത്. 2023 മുതൽ ഭക്ഷ്യധാന്യം അരി ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത് ഇവർക്ക് നമ്മുടെ റേഷൻ കടകളിലെല്ലാം പ്രധാനമന്ത്രിയുടെ ഈ പദ്ധതിയെക്കുറിച്ച് അറിയിപ്പ് ഉണ്ടാക്കുന്ന ഒരു ഫ്ലെക്സ് വെക്കണം. അപ്പോൾ ഇത് ഫ്ലെക്സ് വെക്കുകയും ഒരു സെൽഫി എടുക്കണമെന്നാണ് പറഞ്ഞിരുന്നത്. ഒരുപക്ഷെ ഇതുവരെയും ഫ്ലെക്സ് വെക്കുകയോ സെൽഫി എടുക്കുകയോ ഒന്നും ചെയ്യാത്തതുകൊണ്ട് ഞാൻ ഇവിടെ നമ്മുടെ FCI ഗോഡൗണിൽ വന്നു. ഇതെന്താണ് തിരക്കിയത്? നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു, ഇവിടെ അത്തരത്തിലൊരു ഫ്ലെക്സ് വെക്കുകയോ റേഷൻ കടകളിൽ ഇതേ കണക്ക് സെൽഫി പോയിന്റ് സ്ഥാപിക്കുകയോ ചെയ്യത്തില്ല. അതേ കണക്ക് തന്നെ ഭക്ഷ്യവകുപ്പ് മന്ത്രി ശ്രീ അനിൽ അദ്ദേഹവും പറഞ്ഞു ഇതേ കണക്ക് ഫ്ലെക്സ് വെക്കത്തില്ലെന്ന്. അപ്പോൾ ഇവിടെ വന്ന് നമ്മുടെ ഇവിടുത്തെ ഉദ്യോഗസ്ഥരടുത്ത് ചോദിച്ചു, ഇത് എന്താണ്, നിങ്ങൾ ഫ്ലെക്സ് വെക്കാൻ തീരുമാനമുണ്ടോ, എന്താണ് ഫ്ലെക്സ് വെക്കുമോ ഇല്ലയോ എന്നുള്ള അന്വേഷണത്തിൽ അവർ നമ്മളെ അകത്തോട്ട് കടത്തി വിടുകയോ അതിനൊരു മറുപടി വ്യക്തമായിട്ട് തരികയോ ചെയ്യാതിരിക്കുകയും, പിന്നീട് ഞാൻ നിരന്തരം ഓഫീസറടുത്ത് ചോദിച്ചപ്പോൾ അവിടുത്തെ ബെഞ്ചമിൻ എന്ന് പറഞ്ഞ ഒരു ഉദ്യോഗസ്ഥൻ FCIയുടെ, അദ്ദേഹം വളരെ മോശമായിട്ട് എന്നോട് പെരുമാറുകയും ഉടനെ തന്നെ പോലീസിനെ ഈസ്റ്റിൽ വിളിച്ച് പറഞ്ഞ് പോലീസിനെ വിളിച്ച് ഞാൻ ശല്യപ്പെടുത്തുന്നുള്ള രീതിയിൽ പോലീസുകാർ വരികയും അദ്ദേഹം പിന്നീട് പറഞ്ഞത് ഈ ഫ്ലെക്സുകളെല്ലാം ഞാനെടുത്ത് കത്തിച്ച് കളയും, ഇവിടെ പിണറായി വിജയൻ പറഞ്ഞ കാര്യങ്ങളെ നടക്കത്തുള്ളൂ, കേന്ദ്ര സർക്കാർ തന്ന ഒരു കാര്യവും നടത്തത്തില്ല, ഒറ്റ ഫ്ലെക്സ് പോലും ഒരു റേഷൻ കടയിലും ഞാൻ വെക്കത്തില്ല എന്നാണ് ഈ ബെഞ്ചമിൻ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ പറയുന്നത്. ഈ FCIയിലേതാ എൻ്റെ പുറകിൽ കാണുന്നിടത്ത് ആ ഫ്ലെക്സുകൾ കൂമ്പാരമായിട്ട് ഏതാണ്ട് ആയിരക്കണക്കിന് ഫ്ലെക്സുകളാണ് അടിച്ചു വെച്ചിരിക്കുന്നത്. ഒറ്റ റേഷൻ കടയിൽ പോലും ഫ്ലെക്സ് വെച്ചിട്ടില്ല. അത് ഇതേ കണക്ക് സെൽഫി പോയിന്റും വെച്ചിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ, കേന്ദ്ര സർക്കാരിൻ്റെ ശമ്പളം മേടിക്കുന്ന ഉദ്യോഗസ്ഥർ കേരളത്തിൽ ജോലി ചെയ്യുമ്പോൾ കേരളത്തിൻ്റെ സർക്കാരിനോട് കൂടി പിണറായി വിജയൻ പറയുന്നതേ കേൾക്കത്തുള്ളൂ, പിണറായി വിജയൻ അല്ലാതെ പറയുന്നത് ഞങ്ങൾ കേൾക്കത്തില്ല എന്നുള്ള ഒരു ധാർഷ്ട്യമാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ശമ്പളവും അവിടുത്തെ ചോറും കൂറ് ഇവിടെയും. അപ്പോൾ ഇത്രയും ഫ്ലെക്സ് ഇവിടെ വെച്ചിട്ട് പോലും ഒരു ഫ്ലെക്സ് പോലും കൊണ്ട് ഒരു റേഷൻ കടയിലും വെക്കാൻ ഈ ഉദ്യോഗസ്ഥന്മാർ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിന് വേണ്ടുന്ന നടപടികൾ എന്ത് തന്നെയായാലും ചെയ്യാം. അതാണ് ഇപ്പം തന്നെ ഗേറ്റ് അടച്ചിരിക്കുന്നത്, ഫ്ലെക്സ് അവിടെ വെച്ചിരിക്കുക. അപ്പോൾ നമ്മളോട് മോശമായിട്ട് പെരുമാറുകയും ചെയ്യുന്ന ഈ ഉദ്യോഗസ്ഥന്മാർ കേന്ദ്ര സർക്കാരിൻ്റെ ശമ്പളം മേടിച്ചിട്ട് കേന്ദ്ര നിർദ്ദേശങ്ങൾ FCI പോലുള്ള ഗോഡൗണുകൾ പാലിക്കാതെ ഇതേ കണക്കായിരിക്കും ഓരോ കാര്യങ്ങളും. അപ്പോൾ അവർ വളരെ, ഈ ബെഞ്ചമിൻ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥനാണ് ഇത് മാനേജ് ചെയ്യുന്നത് ഇവിടുത്തെ കാര്യം. അദ്ദേഹം വളരെ മോശമായിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇത് കത്തിച്ച് കളഞ്ഞാൽ ഒരു കടയിലും കൊണ്ടുവെക്കത്തില്ലെന്നാണ്, ഒരു സെൽഫി പോയിന്റ് പോലും എടുക്കത്തില്ലെന്നാണ് ഇദ്ദേഹം നമ്മോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഫ്ലെക്സുകൾ വെക്കുക നശിപ്പിച്ച് കളയാനുമുള്ള തീരുമാനത്തിലാണ്. ആ തീരുമാനം മാറ്റം കൊള്ളാൻ വേണ്ടി അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.